പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ക്രിസ്തുവിൽ ആയിരിക്കുന്നവൻ പുതിയ സൃഷ്ടിയാണ്. പഴയതു കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. രണ്ട് കോറിന്തോസ് അഞ്ചാം അധ്യായം പതിനേഴാം വാക്യം. ഞങ്ങളുടെ നല്ല ദൈവമേ, ഈ കഴിഞ്ഞ വർഷം അവിടുന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. വീണു പോകാമായിരുന്ന, നശിച്ചു പോകാമായിരുന്ന, ഇല്ലാതായി തീരുമായിരുന്ന പല അവസരങ്ങളിൽ അവിടുന്ന് ഇറങ്ങി വന്ന് പൊൻകരത്താൽ താങ്ങി വഴി നടത്തിയ നിമിഷങ്ങൾക്കായി നന്ദി പറയുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ എത്ര നന്ദി പറഞ്ഞാലും സ്തുതിച്ചാലും മതിയാവില്ല പൊന്നുൻ്റെ ഈശോയെ. എന്നാൽ ഇത്രയേറെ അനുഗ്രഹിച്ചിട്ടും അവിടത്തേക്ക് എതിരായി ഞങ്ങളും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരും പ്രവർത്തിച്ച ഓരോ തെറ്റുകൾക്കും പാപങ്ങൾക്കുമായി ഇപ്പോൾ ഇതാ ഞാൻ മാപ്പ് ചോദിക്കുന്നു. എൻ്റെ ഈശോയെ, ഈ കഴിഞ്ഞ വർഷം അവിടുത്തെ ഹിതം അല്ലാത്തത് പ്രവർത്തിച്ചതിനും പെരുമാറിയതിനും ഞങ്ങളോട് പൊറുക്കണമേ. ഈ പുതിയ വർഷം അവിടുത്തെ ഹിതം മാത്രം നോക്കി ജീവിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ. ഒരു പുതിയ വർഷം കൂടി കാണുമ്പോൾ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച എൻ്റെ ഈശോയെ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. ഈ വർഷം അവിടുന്ന് ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന എല്ലാ നന്മകൾക്കും അനുഗ്രഹങ്ങൾക്കുമായി സ്തുതി. അവിടുത്തെ തിരുരക്തത്തിൽ നിന്നും ഞങ്ങൾ ഈ പുതുവർഷം സ്വീകരിക്കട്ടെ. ഈ പുതുവർഷം ഞങ്ങളെ കാത്തിരിക്കുന്ന എല്ലാ അപകടങ്ങളിൽ നിന്നും ആപത്തിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും അവിടുത്തെ തിരുരക്തത്താൽ കാത്തുകൊള്ളണമേ. ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. അവിടുത്തെ ശക്തിയാൽ ഈ പുതുവർഷം ഞങ്ങൾ തുടങ്ങട്ടെ. ആമേൻ. എൻ്റെ സഹോദരരെ, വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങൾ. അവർ അതിവേഗം പോയി മറിയത്തെയും ജോസഫിനെയും പുൽത്തൊട്ടിയിൽ കിടക്കുന്ന ശിശുവിനെയും കണ്ടു. അനന്തരം ശിശുവിനെക്കുറിച്ച് തങ്ങളോട് പറയപ്പെട്ട കാര്യങ്ങൾ മറ്റുള്ളവരെ അവർ അറിയിച്ചു. അത് കേട്ടവരെല്ലാം ഇടയന്മാർ തങ്ങളോട് പറഞ്ഞ സംഗതികളെക്കുറിച്ച് അത്ഭുതപ്പെട്ടു. മറിയമാകട്ടെ ഇവയെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ചിന്തിച്ചുകൊണ്ടിരുന്നു. തങ്ങളോട് പറയപ്പെട്ടതുപോലെ കാണുകയും കേൾക്കുകയും ചെയ്ത സകല കാര്യങ്ങളെയും കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുകയും സ്തുതിക്കുകയും ചെയ്തുകൊണ്ട് ആ ഇടയന്മാർ തിരിച്ചുപോയി. ശിശുവിൻ്റെ പരിച്ഛേദനത്തിനുള്ള എട്ടാം ദിവസമായപ്പോൾ അവൻ ഗർഭത്തിൽ ഉരുവാകുന്നതിനു മുമ്പ് ദൂതൻ നിർദ്ദേശിച്ചിരുന്ന യേശു എന്ന പേര് അവന് നൽകി. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. എല്ലാവർക്കും സ്നേഹത്തോടെ പുതുവത്സരാശംസകൾ നേരുന്നു.